Association of Automobile Workshop Mala unit വാർഷിക സമ്മേളനവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും സംഘടിപ്പിച്ചു. അസോസിയേഷൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് എം കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം സ്ഥാപനങ്ങളെ നമ്മൾ ചെല്ലുമ്പോൾ, പുതുക്കുന്ന ആവശ്യവുമായി നമ്മളവിടെ ചെല്ലുമ്പോൾ, ഇപ്പോൾ ഡയറക്റ്റായിട്ട് അങ്ങനെ ഇല്ല. പഞ്ചായത്ത് ഓഫീസുകാർ പിന്നെയും അതിന്റെ ഒരു ഫോം തരും നമുക്ക്. പക്ഷെ മറ്റു കോർപ്പറേഷനൊക്കെ ചെല്ലുമ്പോൾ അക്ഷയ മുഖ അക്ഷയ കേന്ദ്രം മുഖേന അപേക്ഷിക്കാനാണ് ഇപ്പോൾ സാധാരണ പറയാറ്. ഈ അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലുമ്പോഴുള്ള തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൻകിട ഫാക്ടറികൾ ഒരു ലൈസൻസിന് വേണ്ടി ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ, അവർ സബ്മിറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. P N Sajeev, O S Manirathan, M K Radhakrishnan, S C Davis, M K Prakashan, K T Baiju, P M Tony എന്നിവർ സംസാരിച്ചു.